Hi, I'm Neethu Francis from Vision Learning. This is our recent DHA winner, Miss Meenakshi and Mrs. Gopika. Hi, സന്തോഷാണോ?
ആയിരുന്നു.
Yes ma'am.
Okay, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം?
എക്സാം നല്ല എളുപ്പമായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളിവിടെ ഓൾമോസ്റ്റ് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു. ഒരു 40 ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിവിടെ ഓൾമോസ്റ്റ് ഡിസ്കസ് ചെയ്ത് വന്നിരുന്നു. പിന്നെ ഇതേ ഡിസ്കസ് ചെയ്ത മാതിരി തന്നെ വേറെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല മാം, എളുപ്പമായിരുന്നു.
ഓക്കെ, എങ്ങനെയായിരുന്നു മീനാക്ഷിയുടെ ഒപ്പീനിയൻ എന്തായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. ഇവിടുന്ന് ഡിസ്കസ് ചെയ്ത് ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് വന്ന പോലെ തോന്നി. നല്ലൊരു എക്സാം ആയിരുന്നു.
ഓക്കെ, നിങ്ങൾക്ക് എക്സാമിന് എൻട്രി ചെയ്യുന്നതിന് മുൻപ് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ, ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ, അതെന്താ, എന്തുകൊണ്ടാ ടെൻഷൻ? അതായത് ഒരു എൻട്രൻസ് എക്സാമിന്റെ ഒരു പേടിയാണോ, അതോ പിന്നെ തോൽക്കാൻ ചാൻസ് ഉണ്ട് അങ്ങനെ തോന്നിയായിരുന്നോ?
ഞാൻ അങ്ങനെയല്ല, നമുക്ക് സാധാരണ എക്സാമിന് കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ നെർവസ്നെസ്, ആദ്യമായിട്ട് നമ്മൾ ഈ ട്രൈ ചെയ്യുന്ന കാരണം കൊണ്ട്, ആദ്യമായിട്ട് എഴുതുന്ന കാരണം കൊണ്ട് ആ ഒരു നെർവസ്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കണ്ടുപരിചയമുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെന്ന് കണ്ടപ്പോൾ റിലാക്സ് ആയി.
ഓക്കെ, നിങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് റിക്വയർഡ് സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റി അല്ലേ?
ആ,
So congratulation.
Thank you ma'am.
Thank you ma'am.
Okay, അപ്പം എങ്ങനെയാണ് നിങ്ങൾ വിഷൻ ലേണിങ്ങിനെ കുറിച്ച് അറിയാൻ, എങ്ങനെയാ അറിഞ്ഞത് വിഷൻ ലേണിങ്ങിനെ കുറിച്ച്?
ഞാൻ ഇവിടെ തൃശ്ശൂർ തന്നെ ഉള്ള കാരണം ഞാൻ കൂടുതലും ഫ്രണ്ട്സ് വഴിയും സോഷ്യൽ മീഡിയയിലും പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇവിടെ പാസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അറിഞ്ഞതാണ്. പിന്നെ കൂടുതലും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ പാസ്സായി പോയി റിവ്യൂസ് ഒക്കെ കേട്ടപ്പോൾ കുറച്ചും കൂടി കോൺഫിഡൻസ് ആയി, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് ഇവിടേക്ക് സെലക്ട് ചെയ്തത് വിഷൻ ലേണിംഗ്.
ഓക്കെ, അപ്പം എവിടെ നിങ്ങൾ പഠിച്ചിരുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒരേ കോളേജിൽ പഠിച്ചതാണോ?
അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ കോളേജിലും മംഗലാപുരത്താണ് പഠിച്ചത്.
അത് ശരി. അപ്പൊ രണ്ടാളും ഫ്രണ്ട്സും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വഴിയായിട്ടാണ് വിഷൻ ലേണിംഗിൽ എത്തിയത്.
Yes ma'am.
Okay, എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ബിഗിനിങ്ങിൽ വിഷൻ ലേണിംഗിൽ വന്ന് ജോയിൻ ചെയ്തപ്പോ നിങ്ങൾക്ക് എന്തൊരു ഫീൽ തോന്നിയത്? അത് എങ്ങനെയായിരുന്നു ഇവിടുത്തെ ടീച്ചിങ് മൊഡ്യൂൾസ്?
ഇവിടുത്തെ ടീച്ചിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സപ്പോർട്ടീവാ. ആദ്യം പേടിച്ചോണ്ടാ വന്നേ, അറിയത്തില്ല മൊഡ്യൂൾ എങ്ങനെയാ, ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷനാന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ട. അതുവഴി ആ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ഏകദേശം ക്വസ്റ്റ്യൻ ആണ് എക്സാമിന് വന്നത്.
ഓക്കെ, ഗോപികയ്ക്ക് എങ്ങനെയായിരുന്നു?
എനിക്കും സെയിം അഭിപ്രായം തന്നെ മാം. ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസിനെ പറ്റി എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് അങ്ങനെ നമുക്കൊരു ധാരണ ഇല്ലാണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിന് വന്നത്. ഇവിടെ വന്ന ക്ലാസ് ആയാലും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എസ്പെഷ്യലി വളരെ ഉപകാരപ്രദമായിരുന്നു. കാരണം നമ്മൾ അവിടെ ആൻസർ ചെയ്യുമ്പോൾ തന്നെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരും. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസർ മനസ്സിലാവുന്ന രീതിയിൽ അത്രയ്ക്ക് ഈസി ആയിരുന്നു നമുക്ക് ആ ക്വസ്റ്റ്യൻ ഗ്രൂപ്പ് ഡിസ്കഷൻ വഴി കിട്ടിയിരുന്നത്.
ഓക്കെ, അപ്പം ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻ ആദ്യം തന്നെ ഡിസ്കഷൻ ആയിരുന്നോ, അതോ എങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇവിടെ നടത്തിയിരുന്നത്?
നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് ആദ്യം നമുക്കൊരു 1000 ക്വസ്റ്റ്യൻ തന്നിട്ട് കുറച്ച് ചെയ്തിട്ട് വരാൻ പറയും. എന്നിട്ട് നമുക്ക് തെറ്റ് വന്നില്ലെന്നും മാം പറഞ്ഞ് മനസ്സിലാക്കി എന്തുകൊണ്ടാണ് തെറ്റ് വന്നത്, അങ്ങനെ മാം ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്ന് അതിൽ നിന്ന് നമുക്കൊന്ന് തിങ്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ കണ്ടീഷൻ. അങ്ങനെ നമുക്ക് ഈ കുറച്ചും കൂടി ഈസി ആയി ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തത് വഴി.
ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഏത് ക്വസ്റ്റ്യൻ കണ്ടാലും ഒരു ത്രെഡ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്.
ആ, യെസ്.
ഓക്കെ, നിങ്ങൾ ബിഗിനിങ്ങിൽ വന്നപ്പോൾ എങ്ങനെയായിരുന്നു ടീച്ചിങ്? തിയറി ആയിരുന്നോ അതോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരുന്നോ? നിങ്ങൾക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയത്?
നമുക്ക് സ്റ്റാർട്ടിങ് വന്നപ്പോൾ തന്നെ തിയറി ക്ലാസ് ആയിരുന്നു. ഇപ്പൊ ഫസ്റ്റ് ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയിലാണെങ്കിൽ ആ തിയറി ക്ലാസ് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ സിസ്റ്റത്തിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമുക്കപ്പോൾ ആ തിയറി കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അറിയാൻ പറ്റി എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്. ഉത്തരം നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു തിയറി ക്ലാസ് കേട്ടതോടെ.
ഓക്കെ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ്, എങ്ങനെയാണ് അത്? എന്തെങ്കിലും ആപ്ലിക്കേഷൻ വഴിയായിട്ടാണോ അതോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുക്ക്ലെറ്റോ അങ്ങനെ എന്തെങ്കിലും തന്നിട്ടാണോ ഇവിടെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തിരുന്നത്?
ഞങ്ങൾക്ക് വിഷൻ ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അത് ഡൗൺലോഡ് ചെയ്ത് അതിൽ DHA എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ഒരു 1000 ക്വസ്റ്റ്യൻ ഓരോരോ മൊഡ്യൂളായിരുന്നു. ആദ്യത്തെ മൊഡ്യൂളിൽ ഒരു 1000 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എന്താ അച്ചീവ് റിക്വയർഡ് സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റിയപ്പം വളരെ ഹാപ്പിയിലാണ്
അത് ചെയ്ത് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
യെസ്.
അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി വരുന്ന അപ്കമേഴ്സിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി DH Saudi അങ്ങനെയൊക്കെ എഴുതുന്നവർ എന്തായാലും ഇവിടെ തന്നെ വരണം. ഇവിടുത്തെ ഗ്രൂപ്പ് ഡിസ്കഷൻ അതാണ് എസ്പെഷ്യലി. നമുക്ക് ക്വിക്ക് സ്കോർ നമുക്ക് എന്തായാലും നേടാൻ പറ്റും. കാരണം നമ്മൾ ഓൾമോസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ഇതിൽ മെയിൻ എക്സാമിൽ വരുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ഓക്കെ, എന്താ മീനാക്ഷിയുടെ അഭിപ്രായം?
ഞാനും അത് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കൊക്കെ പറ്റുമെങ്കിൽ ഇനി വരുന്നവർക്കും പറ്റും.
ഓക്കെ, അപ്പം നമ്മളെല്ലാവരും കേട്ടു. നമുക്ക് Recent ആയിട്ട് DHA exam എഴുതിയ ഗോപികയും മീനാക്ഷിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇവർക്ക് വളരെ ഇഫക്റ്റീവ് ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്താ പറയാ, തിയറി ക്ലാസ്സും അതുപോലെ തന്നെ ഇവിടുത്തെ question discussion plus vision learning app. ഇവർക്ക് ബിഗിനിങ്ങിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിഷൻ ലേണിംഗ് ആപ്പ് ഒരു ആപ്ലിക്കേഷൻ ഇവർ ഡൗൺലോഡ് ചെയ്തിരുന്നു. അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഇവർ പ്രാക്ടീസ് ചെയ്തത്. So best wishes for your future and again congratulation.
Thank you ma'am.
Thank you.